ദൈവത്തിന് സ്തുതി. പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 32 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ജോയൽ പ്രവാചകനാണ് പന്തക്കൂസ്തായെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ച പ്രവാചകൻ. 2-ാം അധ്യായത്തിൽ 28-ാം വചനം പറയുന്നു, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിന്റെ ദിനം. സിയോനിൽ കാഹളം ഊതുവിൻ, എന്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ. ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ, കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു, ഏറ്റവും അടുത്തു വന്നിരിക്കുന്നു. അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ്, കാർമേഘങ്ങളുടെയും കൂരിരുട്ടിന്റെയും ദിനം. ശക്തിയും പ്രതാപവുമുള്ള ഒരു ജനതതി അന്ധകാരം പോലെ പർവ്വതങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. ഇതുപോലെയൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, തലമുറകളോളം ഇനി ഉണ്ടാവുകയുമില്ല. അവർക്ക് മുന്നിൽ വിഴുങ്ങുന്ന തീ, പിന്നിൽ ആളുന്ന തീ. അവർക്ക് മുന്നിൽ ദേശം ഏദൻ തോട്ടം പോലെയും പിന്നിൽ മരുഭൂമി പോലെയും. അവരുടെ ആക്രമണത്തിൽ നിന്ന് ഒന്നും രക്ഷപ്പെടുന്നില്ല. കുതിരകളെ പോലെ അവർ വരുന്നു, പടക്കുതിരകളെ പോലെ അവർ പായുന്നു. രഥങ്ങളുടെ ഇരുമ്പലെന്ന് തോന്നുമാറ് അവർ മരുഭൂമികളിൽ കുതിച്ചു ചാടുന്നു. വൈക്കോലിന് തീ പിടിക്കുമ്പോഴുണ്ടാകുന്ന കിരികിര ശബ്ദം പോലെ ശക്തമായി സൈന്യം മുന്നേറുമ്പോഴുള്ള ആരവം പോലെ തന്നെ അവരുടെ മുമ്പിൽ ജനതകൾ ഭയവിഹ്വലരാകുന്നു. എല്ലാവരുടെയും മുഖം വിളറുന്നു. യുദ്ധൻ വീരന്മാരെ പോലെ അവർ പാഞ്ഞടുക്കുന്നു, പടയാളികളെ പോലെ മതിലുകൾ കയറുന്നു. നിര തെറ്റാതെ ഓരോരുത്തരും തന്താങ്ങളുടെ മാർഗത്തിൽ അടിവെച്ച് നീങ്ങുന്നു. പരസ്പരം ഉന്തി മാറ്റാതെ അവരുടെ പാതയിൽ ചരിക്കുന്ന ശത്രുവിന്റെ ആയുധങ്ങൾക്കിടയിലൂടെ അവർ കുതിച്ചു നീങ്ങി. ആർക്കും അവരെ തടയാനായില്ല. അവർ നഗരത്തിന്മേൽ ചാടി വീഴുന്നു, മലകളിൽ ഓടി നടക്കുന്നു, കള്ളനെ പോലെ ജ്വാലയങ്ങളിലൂടെ വീടിനുള്ളിൽ കടക്കുന്നു. അവരുടെ മുമ്പിൽ ഭൂമി കുലുങ്ങുന്നു.
ആകാശം വിറകൊള്ളുന്നു, സൂര്യചന്ദ്രന്മാർ ഇരുണ്ടുപോകുന്നു, നക്ഷത്രങ്ങൾ തങ്ങളുടെ പ്രകാശം മറച്ചു കളഞ്ഞു. തന്റെ സൈന്യത്തിന്റെ മുമ്പിൽ കർത്താവിന്റെ ശബ്ദം മുഴങ്ങുന്നു. അവിടുത്തെ സൈന്യം വളരെ വലുതാണ്. അവിടുത്തെ ആജ്ഞ നടപ്പിലാക്കുന്നവൻ ശക്തനാണ്. കർത്താവിന്റെ ദിനം ആർക്ക് അതിനെ അതിജീവിക്കാൻ കഴിയും? പശ്ചാത്തപിക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് മനസ്സുമാറ്റി ശിക്ഷ പിൻവലിച്ച് തനിക്ക് ധാന്യബലിയും പാനീയ ബലിയും അർപ്പിക്കാനുള്ള അനുഗ്രഹം തരുകയില്ലെന്ന് ആരറിഞ്ഞു? സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചു കൂട്ടുവിൻ, ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ, ശ്രേഷ്ഠന്മാരെ വിളിച്ചു കൂട്ടുവിൻ, കുട്ടികളെയും മുല കുടിക്കുന്ന ശിശുക്കളെയും ഒന്നിച്ചു കൂട്ടുവിൻ. മണവാളൻ തന്റെ മണവറയും മണവാട്ടി തന്റെ ഉറക്കറയും വിട്ട് പുറത്തു വരട്ടെ. കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ ഭൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ വന്നു നിന്നു. കരഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുതേ. ജനതകളുടെ ഇടയിൽ പഴമൊഴിയും പരിഹാസപാത്രവുമാകാതെ അങ്ങയുടെ അവകാശത്തെ സംരക്ഷിക്കണമേ. എവിടെയാണ് അവരുടെ ദൈവമെന്ന് ജനതകൾ ചോദിക്കാൻ ഇടവരുത്തുന്നത് എന്തിന്? അപ്പോൾ കർത്താവ് തന്റെ ദേശത്തെ പ്രതി അസഹിഷ്ണു ആവുകയും തന്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. കർത്താവ് തന്റെ ജനത്തിന് ഉത്തരമരുളി, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ തൃപ്തരാകും. ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. വടക്ക് നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്തു നിന്ന് ആട്ടിപ്പായിക്കും. വരണ്ട് വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും. അവന്റെ സൈന്യത്തിന്റെ മുൻനിരയെ കിഴക്കൻ കടലിലും പിൻനിരയെ പടിഞ്ഞാറൻ കടലിലും താഴ്ത്തും. തന്റെ ഗർവ് നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും. ദേശമേ, ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ പേടിക്കണ്ട. മേച്ചിൽ പുറങ്ങൾ പച്ച പിടിച്ചിരിക്കുന്നു. വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു. അത്തിമരവും മുന്തിരിവള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു. സിയോൻ മക്കളെ, ആനന്ദിക്കുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിൽ സന്തോഷിക്കുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് യഥാകാലം ആവശ്യാനുസരണം ശരത്കാലവൃഷ്ടി നൽകും. പഴയതുപോലെ അവിടുന്ന് നിങ്ങൾക്ക് ശരത്കാലവൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും സമൃദ്ധമായി പെയ്തു തരും. മെതിക്കളത്തിൽ ധാന്യം നിറയും. ചക്കുകളിൽ വീഞ്ഞും എണ്ണയും കവിഞ്ഞൊഴുകും. വെട്ടുകിളി, പച്ചക്കുതിര, കമ്പിളിപ്പുഴു എന്നിങ്ങനെ ഞാൻ അയച്ച മഹാസൈന്യങ്ങൾ നശിപ്പിച്ച സംവത്സരങ്ങളിലെ വിളവുകൾ തിരിച്ചു തരും. നിങ്ങൾ സമൃദ്ധമായി ഭക്ഷിച്ച് സംതൃപ്തിയടയും. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും. എന്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരുകയില്ല. ഇസ്രായേലിന്റെ മധ്യേ ഉണ്ടെന്നും കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്നും ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ലെന്നും അപ്പോൾ നിങ്ങൾ അറിയും. എന്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരുകയില്ല. ആത്മാവിനെ വർഷിക്കും. അന്ന് ഇങ്ങനെ സംഭവിക്കും. എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ആകാശത്തിലും ഭൂമിയിലും ഞാൻ അത്ഭുതകരമായ അടയാളങ്ങൾ കാണിക്കും. രക്തവും അഗ്നിയും ധൂമപടലവും. അവന്റെ മഹത്വവും ഭയാനകമായ ദിനവും ആഗതമാകുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവ് അരുളി ചെയ്യുന്നത് പോലെ സിയോൻ പർവ്വതത്തിലും ജെറൂസലേമിലും രക്ഷപ്പെടുന്നവരുണ്ടാകും. കർത്താവ് വിളിക്കുന്നവർ അതിജീവിക്കും. സ്നേഹമുള്ളവരെ, ജോയൽ പ്രവാചകൻ ആദ്യം മുതലേ രണ്ടാം അധ്യായത്തില് യാഹ്വേക്ക് ഇവരോടുള്ള എല്ലാ അസഹിഷ്ണുതകളും ബുദ്ധികളും പിൻവലിച്ച് അവർക്ക് ധാന്യങ്ങളും എന്തെല്ലാം നശിച്ചു പോയോ അതെല്ലാം തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, എല്ലാവരുടെയും മേലും പരിശുദ്ധാത്മാവിനെ ഞാൻ വർഷിക്കുമെന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജോയൽ പ്രവാചകനിലൂടെ അങ്ങ് അരുളി ചെയ്യുകയാണല്ലോ, നഷ്ടപ്പെട്ടു പോയതിനെയെല്ലാം തിരിച്ചു നൽകുന്ന ഒരു യഹോവയാണ് ദൈവമെന്ന്, ആരെയും തള്ളിക്കളയാത്ത ദൈവമാണെന്ന്. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് വചനം കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. എല്ലാം നൂറിരട്ടിയായി തിരിച്ചു തരുന്ന ദൈവത്തിന്റെ മുമ്പിൽ ശിരസ് നമിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ അവസാനം ഞങ്ങൾ വായിക്കുന്നു, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിച്ചത് യേശുവിലൂടെയാണല്ലോ. യേശുവിനെ വിളിച്ചപേക്ഷിച്ചവർ എല്ലാവരും രക്ഷയിലേക്ക് കടന്നു വന്നല്ലോ. ഈ അവസരത്തിൽ യേശുവെ ഗുരുവേ ഞങ്ങളിൽ കനിയണമേ എന്ന് 10 കുഷ്ഠരോഗികൾ വിളിച്ചതുപോലെ വിളിക്കുന്നു. ദൈവമേ, അവരുടെ രോഗം മാറ്റിയ കർത്താവേ, പരിശുദ്ധാത്മാവിനെ അയച്ച് രോഗികളുടെ മേൽ അങ്ങയുടെ കൃപയൊഴുകണമേ, കൃപ നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. എൻ്റെ പേര് Sunny Pulparambil. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ നന്ദി.